Hi dears, acupuncture ചികിത്സയിലൂടെ നമുക്ക് എങ്ങനെ തിമിരത്തെ ചികിത്സിക്കാം? നമുക്കറിയാം, ഒരുപാട് പോയിന്റ്സുകൾ അതിനുണ്ട്. സിംഗിൾ പോയിന്റും മൾട്ടി പോയിന്റ്സും എല്ലാം അതിനുണ്ട്. ഇതിൽ തന്നെ വ്യത്യസ്ത മെത്തേഡുകൾ അല്ലെങ്കിൽ വ്യത്യസ്ത സിസ്റ്റങ്ങളുമുണ്ട്. സുജോക്കിൽ ചെയ്യാം, ഇന്ത്യൻ അക്യുപഞ്ചർ ചെയ്യാം, TCM ചെയ്യാം, ഓറിക്കുലർ ചെയ്യാം, മാസ്റ്റർ ടോങ് ചെയ്യാം. ഇങ്ങനെ ഒരുപാട് മെത്തേഡുകൾ തന്നെ ഇതിലുണ്ട്. ഈ ഒരു വീഡിയോ അക്യുപഞ്ചറിസ്റ്റുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക. അക്യുപഞ്ചറിലെ സിസ്കി മെത്തേഡിലൂടെ നമുക്ക് എങ്ങനെ തിമിരത്തെ ചികിത്സിക്കാം എന്ന് നോക്കാം. പ്രോട്ടോക്കോൾ വിശദീകരിക്കുന്നതിന് മുമ്പ് തന്നെ അക്യുപഞ്ചറിൻ്റെ ഒരു പുതിയൊരു കോഴ്സ് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്, ENT acupuncture. നമ്മുടെ കണ്ണ്, മൂക്ക്, നാവ്, തൊണ്ട, ചെവി തുടങ്ങിയിട്ടുള്ള ഓർഗൻസുമായി ബന്ധപ്പെട്ട ഒരുവിധം അസുഖത്തെയും എങ്ങനെ നമുക്ക് ചികിത്സിക്കാം, എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്ന, പ്രോട്ടോക്കോൾ വിശദീകരിക്കുന്ന ഒരു കോഴ്സാണ് 6 മാസത്തെ Advanced Diploma in ENT Acupuncture. താല്പര്യമുള്ള ആളുകൾ താഴെ കമൻറ്റ് ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ അത് ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. അതിൻ്റെ ഫീസ്, മറ്റ് ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ലഭിക്കുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് പ്രോട്ടോക്കോളിലേക്ക് കടക്കാം. സിസ്കി മെത്തേഡിലൂടെയാണ് നമ്മൾ ചികിത്സിക്കുന്നത്. സിസ്കി മെത്തേഡിൽ നമുക്ക് 4 പോയിൻറ്റ്സാണ് ഇവിടെയുള്ളത്. ലിവർ, അതുപോലെ പെരികാർഡിയം, ഇവയുടെ 3 പോയിൻറ്റ്സുകളാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ലിവറിൻ്റെ ഡ്രൈനെസ്സിനെ ആദ്യം നമ്മൾ സെഡേറ്റ് ചെയ്യണം. ലിവറിൻ്റെ ഡ്രൈനെസ് എന്ന് പറഞ്ഞാൽ ലിവർ 4, ഇതിനെ സെഡേറ്റ് ചെയ്യണം. ലിവറിൻ്റെ ഹീറ്റിനെ ടോണിഫൈ ചെയ്യണം. Liver heat point, liver 2. അതുപോലെ ലിവറിൻ്റെ കോൾനെസ്സിനെ നാം സെഡേറ്റ് ചെയ്യണം. ലിവർ 8 ആണ് ഈ പോയിന്റ്. ലിവർ 8 എന്ന പോയിന്റ് സെഡേറ്റ് ചെയ്യുന്നത് സിംഗിൾ നീഡിൽ ചെയ്യുന്ന ആളുകൾ, ഒറ്റ നീഡിൽ മാത്രം ചെയ്യുന്നവർക്കും ഈ ഒരു പോയിന്റ് ചൂസ് ചെയ്യാൻ പറ്റും. മറ്റൊന്ന്, പെരികാർഡിയത്തിൻ്റെ ഡ്രൈനെസ്സിനെ സെഡേറ്റ് ചെയ്യണം. നമ്മൾ ബയോൾ മെറീഡിയനിലാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾ പിക്ചറിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പോയിൻറ്റ്സുകൾ കാണാം. ഇനി നീഡിൽ ചെയ്യേണ്ട രീതി എങ്ങനെയാണ് സെഡേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ടോണിഫൈ ചെയ്യേണ്ടത്, അത് നിങ്ങൾക്ക് അടുത്തൊരു പിക്ചർ കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും.
താല്പര്യമുള്ള അക്യുപഞ്ചറിസ്റ്റുകൾ ഈ കോഴ്സ് ഉടനെ ചെയ്യാൻ താഴെയുള്ള ഗൂഗിൾ ഫോം ഫിൽ ചെയ്യുക. Okay, good bye.